നമ്മൾ ഇന്ന് ചൂണ്ടയിട്ട് മീൻ പിടിക്കാൻ പോവാണ്. കാക്കേരി പാലത്തിനടിയിലാണ് പോകുന്നത്. നമ്മുടെ കൂടെ അനീഷും രാജേഷും ഉണ്ട്. നമുക്ക് പോവാം.
ഇതാണ് നമ്മുടെ രാജേഷ്. ഹോസ്പിറ്റലിലാണ് വർക്ക് ചെയ്യുന്നത്. നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് ചങ്ങാതി നേരെ പോകുന്നത് നമ്മളുടെ കൂടെ ചൂണ്ടയിടാനാണ്. പുഴ അങ്ങനെ നിറഞ്ഞൊഴുകുകയാണ്. വേനൽക്കാലത്ത് ഈ പുഴയുടെ തീരത്തെല്ലാം ആളുകൾ പച്ചക്കറി കൃഷി ചെയ്യാറുണ്ട്. രാജേഷിന്റെ കൂടെയുള്ള ആളെ കണ്ടില്ലേ, അതാണ് അനീഷ്. രണ്ടാളും നമ്മളെ സുഹൃത്തുക്കളാണ്. അനീഷിന് കൊടുവൻമൊഴിയിൽ ഇലക്ട്രിക് കടയാണ്. കടയുടെ സമീപത്താണ് പുഴയുള്ളത്. ചൂണ്ടയിൽ കൊളുത്താനുള്ള ഏരിയ ഒക്കെ റെഡിയാക്കിയിട്ടാണ് ഞങ്ങളെ വിളിച്ചത്. അനീഷ് ചൂണ്ട കെട്ടുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് കാണിച്ചു തരികയാണ്. രാജേഷ് ചൂണ്ടയിൽ ഇര കൊളുത്തുന്നുമുണ്ട്. രണ്ടുപേരും മത്സരിച്ച് ചൂണ്ടയിടാൻ ആരംഭിച്ചിട്ടുണ്ട്. മീൻ കിട്ടിയാലും ഇല്ലെങ്കിലും സംഭവം ഇതൊരു ത്രില്ല് തന്നെയാണ്. ഇത് ചെറിയ ചൂണ്ടൽ കൊളുത്താണ്. ഇതിൽ ചെറിയ മീനേ കിട്ടുള്ളൂ. രണ്ടുപേരും ക്ഷമയോടെ കാത്തിരിക്കുന്നുണ്ട്. അങ്ങനെ കുറേ നേരത്തെ കാത്തിരിപ്പിനൊടുവിൽ ആദ്യത്തെ മീൻ നമ്മുടെ രാജേഷിന്റെ ചൂണ്ടയിൽ കുടുങ്ങിയിട്ടുണ്ട്. ചെറിയ മീനാണെങ്കിലും എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. ആദ്യമായിട്ടാണ് ഞാൻ ചൂണ്ടയിടാൻ പോകുന്നതും മീൻ കുടുങ്ങുന്നതും. ഇടയ്ക്കിടെ നല്ല മഴയും പെയ്യുന്നുണ്ട്. പാലത്തിന്റെ അടിയിലായതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. അതിനിടയിൽ ഞങ്ങൾ പോയി ഒരു ചായയൊക്കെ കുടിച്ചു വന്നു. മഴയത്ത് തണുത്തിരിക്കുകയായിരുന്നു. ഒരു ചായ കിട്ടിയപ്പോൾ ഒന്ന് ഉഷാറായി. അനീഷ് കുറച്ച് മാറി വേറൊരു ഭാഗത്തേക്ക് ചൂണ്ടയിടാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. എനിക്ക് കുറച്ച് തിരക്കുള്ളതിനാൽ വേറൊരു ദിവസം വരാമെന്ന് പറഞ്ഞ് ഞങ്ങൾ അവരോട് ബൈ പറഞ്ഞ് പോന്നു കേട്ടോ. ഇനി മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുതേ.